Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ even, even though, even if, even so, even when എന്നീ പദങ്ങളെയാണ്, ഫ്രേസുകളെയാണ് പരിചയപ്പെടുന്നത്. ഏകദേശം സമാനമായ അർത്ഥതലങ്ങളുള്ള പദങ്ങളാണ്, എന്നാലും ചെറിയ ചില വ്യത്യാസങ്ങളുണ്ട്. ചിലപ്പോൾ കുറച്ച് കൺഫ്യൂഷൻ വരാൻ മാത്രം എന്താ പറയുക സാമ്യതയുമുണ്ട്. അപ്പോൾ കൃത്യമായിട്ടും ഇതിങ്ങനെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള ഒരു നിയമമൊന്നും, ഏതായാലും ലാംഗ്വേജ് ആയതുകൊണ്ട് അങ്ങനെയൊന്നും കൃത്യമായിട്ട് നമുക്ക് ഉപയോഗ എന്താ പറയുക പറയാൻ കഴിയില്ല. പക്ഷെ പൊതുവെ ഈ ഫ്രേസുകൾ ഉപയോഗിക്കുമ്പോഴുള്ള സെന്റൻസുകളുടെ അർത്ഥങ്ങൾ എങ്ങനെയായിരിക്കും, അതിന്റെ സ്വഭാവം എങ്ങനെയൊക്കെ ആയിരിക്കും എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. So let's start. Even. നമുക്ക് ആദ്യം ഈവൻ എന്ന് പറയുന്ന പദത്തെ പരിചയപ്പെടാം. To add shock, surprise or excitement. നമ്മളൊരു കാര്യം പറയുന്നു, അതിനോട് കൂടെ ഇങ്ങനെയും കൂടി ഒരു കാര്യമുണ്ട് എന്ന് നമ്മൾ ഒരു അതിശയത്തോടു കൂടി, അല്ലെങ്കിൽ എന്താ പറയുക ഭയത്തോടു കൂടി, അല്ലെങ്കിൽ ഒരു എക്സൈറ്റ്മെന്റോട് കൂടി നമ്മൾ പറയുന്ന പറയുമ്പോഴാണ് നമ്മൾ ഈവൻ ഉപയോഗിക്കുന്നത്. He loses everything. He even lose his own wedding ring. അവനെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവന്റെ സ്വന്തം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ അവന്റെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. He even lose his own wedding ring. അവൻ സ്വന്തം വെഡിങ് റിംഗ് പോലും നഷ്ടപ്പെട്ടു. നേരത്തെ പറഞ്ഞ കാര്യത്തോടു കൂടെ നമ്മൾ അത്ഭുതത്തോടു കൂടി ഇന്നൊരു കാര്യം കൂടി അതിന്റെ കൂടെ സംഭവിച്ചു എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഈവൻ, അവൻ അവന്റെ വെഡിങ് വെഡിങ് റിംഗ് പോലും നഷ്ടപ്പെട്ടു. നമ്മൾ മലയാളത്തിൽ ഈ പോലും എന്ന് വെക്കുന്നുണ്ടല്ലോ, അതിന് പകരമാണ് even. He can't remember anything about the past. അവന് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഒന്നും തന്നെ ഓർമ്മയില്ല. He can't even remember his own name. അവന് സ്വന്തം പേര് പോലും ഓർമ്മയില്ല. ഓക്കെ, സ്വന്തം പേര് പോലും ഓർമ്മിക്കാൻ കഴിയുന്നില്ല. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അവന് ഓർമ്മയില്ല, അതൊരു കാര്യമാണ്. അതിനോട് കൂടെ നമ്മൾ നമ്മുടെ എക്സൈറ്റ്മെന്റ് ആഡ് ചെയ്യണം. സ്വന്തം പേര് പോലും അവൻ ഓർമ്മിക്കാൻ കഴിയുന്നില്ല എന്നുള്ള എന്തൊരു ദുരവസ്ഥയാണ്. അങ്ങനെയൊക്കെ ആവാം, എക്സൈറ്റ്മെന്റ് എങ്ങനെയാവാം. അപ്പൊ ആ രൂപത്തിലാണ് നമ്മൾ ഈവൻ ഉപയോഗിക്കുന്നത്. I have all of his books, even the ones which are out of print. ഏതൊരു എഴുത്തുകാരനെ കുറിച്ച് പറയണം, അദ്ദേഹത്തിന്റെ എല്ലാ പുസ്തകങ്ങളും എൻ്റെ അടുത്തുണ്ട്. Even the ones which are out of print. ഇപ്പൊ ഔട്ട് ഓഫ് പ്രിന്റ് ആയിട്ടുള്ള അവൈലബിൾ അല്ലാത്ത പുസ്തകങ്ങൾ പോലും എൻ്റെ അടുത്തുണ്ട്. ഓക്കെ, നേരത്തെ പറഞ്ഞതിനോട് ചേർത്ത് പറയാം. You love me even after the terrible things I have done. നിന്നോട് ഞാൻ ഒരുപാട് ടെറിബിൾ തിങ്സ്, ഭയാനകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ നിന്നോട് ഞാൻ ഒരുപാട് തെണ്ടിത്തരം കാണിച്ചു, ഇതിനൊക്കെ ശേഷവും നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? You love me, നീ എന്നെ സ്നേഹിക്കുകയാണോ എന്നാണ് ചോദ്യം. Even after the terrible things I have done. Even after എന്ന് പറയുന്നത് Even when എന്ന് പറയുന്ന ഫ്രേസിന്റെ ഒരു മറ്റൊരു വകഭേദമാണ് യഥാർത്ഥത്തിൽ. ഓക്കെ, ഏതായാലും നമ്മൾ ഈവൻ എന്ന് പറയുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടും എന്നുള്ള രൂപത്തിൽ നമുക്ക് അത് ഉപയോഗിക്കാം. I haven't even started making dinner. ഞാൻ ഡിന്നർ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് പോലുമില്ല. I haven't even started making dinner. Dinner തയ്യാറാക്കാൻ തുടങ്ങിയിട്ട് പോലും ഇല്ല എന്നുള്ള രൂപത്തിലൊക്കെ നമ്മൾ ഈവൻ ഉപയോഗിക്കും. അപ്പൊ ഈവൻ എന്ന് പറയുന്നത് നമ്മൾ മലയാളത്തിൽ ഈ പോലും എന്ന് പറയല്ലോ, അങ്ങനെ ഒരു സംഭവം പോലും എന്നൊക്കെ പറയുന്ന പോലെയുള്ള പ്രയോഗങ്ങൾക്കാണ് ഈവൻ പൊതുവെ ഉപയോഗിക്കുക.
ഇനി Even though എന്ന് പറയുന്ന പദത്തെ പരിചയപ്പെടാം, ഫ്രേസിനെ പരിചയപ്പെടാം. Even though എന്ന് പറയുന്നത് നമ്മൾ പൊതുവെ പൊതുവെ ഉപയോഗിക്കുന്നത് ടു എക്സ്പ്രസ് എ ഫാക്ട്, ഒരു വസ്തുതയെ എക്സ്പ്രസ് ചെയ്യാനാണ്. സംതിങ് that is real, അതായത് ഒറിജിനൽ ആയിരിക്കും, ഉള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്, ട്രൂ ആണ്, ശരിയായിട്ടുള്ള കാര്യമാണ്, അത് എന്താ പറയാ ഒരു ഡെഫിനിറ്റ് ആയിട്ടുള്ള സംഗതിയാണ്, ഉറപ്പാണ്, ആ പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാണെന്നുള്ള രൂപത്തിലാണ് നമ്മളത് ഒരു ഫാക്ട് എന്നുള്ള രൂപത്തിൽ പറയും. അത് നമ്മൾ പറയാൻ ഉപയോഗിക്കുന്ന ടെൻസുകൾ പ്രസന്റ് ടെൻസും പാസ്റ്റ് ടെൻസും. നമ്മൾ ഫ്യൂച്ചറിലുള്ള കാര്യമല്ല പറയുന്നത്, ഒന്നുമില്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥിരമായി നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം, അല്ലെങ്കിൽ കഴിഞ്ഞൊരു കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഫാക്ട് എന്നുള്ള രൂപത്തിൽ പറയാം, അല്ലെ? Even though John is rich, he lives in a small house. John ധനികനാണ്, എന്നിരുന്നാലും അയാൾ ചെറിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്. ഓക്കെ, ജോൺ ധനികനാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, ഫാക്റ്റാണ്. അയാൾ ചെറിയൊരു വീട്ടിലാണ് താമസിക്കുന്നത് എന്നുള്ളതും ഒരു ഫാക്റ്റാണ്. Okay, even though he's very old, he's healthy. അയാൾ വളരെ പ്രായം ചെന്നൊരു വ്യക്തിയാണ്, എന്നിരുന്നാലും അയാൾ ഹെൽത്തിയാണ്. ഓക്കെ, പൊതുവെ ഈ ഈവൻ Even though പറയുന്ന നമ്മൾ ഇപ്പോൾ പരിചയപ്പെടുന്ന പദങ്ങളൊക്കെ ഒരു എന്താ പറയുക, ഒരു കോൺട്രാസ്റ്റ്, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം പ്രതീക്ഷിക്കുന്നു, എന്നാൽ ആ പ്രതീക്ഷ പോയി പ്രതീക്ഷിക്കുന്ന പോലെയല്ല നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത് എന്നുള്ള രൂപത്തിലുള്ള പ്രയോഗങ്ങളാണ് even though, even if, even when എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഔട്ട്കം. അതായത് ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിൽ പറയണം, നമ്മൾ ജോൺ ധനികനാണെന്ന് നമ്മൾ പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഒരാൾ ധനികനാണ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരിക വലിയൊരു വീടായിരിക്കും, അല്ലെ? പക്ഷെ നമ്മൾ അടുത്ത കാര്യം പറയുന്നത് എന്താണ്? നേരെ ഓപ്പോസിറ്റ് ആണ്, അഥവാ ചെറിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്. ഇനി താഴെയുള്ള ഉദാഹരണമാണെങ്കിലും അയാൾ വളരെ പ്രായം ചെന്ന വ്യക്തിയാണ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് വളരെ ആരോഗ്യമൊക്കെ ക്ഷയിച്ച് ഒടിഞ്ഞു കുത്തിയൊരു മനുഷ്യനാണ്. പക്ഷേ നമ്മൾ പറയാൻ പോകുന്നത് ഹീസ് ഹെൽത്തി, അദ്ദേഹം ആരോഗ്യവാനാണ്. ഈ രൂപത്തിലുള്ള എന്താ പറയുക എക്സ്പ്രഷനാണ് പൊതുവെ ഈ പ്രയോഗങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അർത്ഥമായിട്ട് നമുക്ക് കിട്ടുക. പക്ഷെ ഇതിന്റെ ഒരു ഫോക്കസ് Even though എന്ന് പറയുമ്പോൾ അതിന്റെ മെയിൻ ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫാക്റ്റിനെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നുള്ളതാണ്. അത് വസ്തുതയാണ്, ശരിയായിട്ടുള്ള കാര്യമാണ്, ഉറപ്പുള്ള കാര്യമാണ്, ഇപ്പൊ റിയൽ ആയിട്ടുള്ള കാര്യമാണ്. അതാണ് സംഭവം. Okay, even though he's very old, he's healthy. നല്ല പ്രായമുണ്ടെങ്കിലും അങ്ങനെയൊക്കെയാണെങ്കിലും അയാൾ ഹെൽത്തിയാണ്, ആരോഗ്യവാനാണ്. Even though I washed it several times, ഞാനത് ഒരുപാട് തവണ വാഷ് ചെയ്തിട്ടുണ്ടെങ്കിലും, വാഷ് ചെയ്തു എന്നിട്ട് പോലും I couldn't get rid of the stain, എനിക്ക് അതിന്റെ കറ ഇളക്കാൻ പറ്റിയില്ല, കറ കളയാൻ കഴിഞ്ഞില്ല. അപ്പൊ ഒരുപാട് തവണ അത് വാഷ് ചെയ്തു എന്നുള്ളത് ഒരു സത്യമാണ്, ആ കറ ഇളകിപ്പോയില്ല എന്നുള്ളതും ഒരു സത്യമാണ്. അപ്പൊ അത് രണ്ടും നമ്മൾ ചേർത്ത് പറയുമ്പോൾ Even though ഉപയോഗിക്കുന്നു. She married him even though she didn't like him. അവൾ അവനെ കല്യാണം കഴിച്ചു even though she didn't like him. അവൾക്ക് അവനെ ഇഷ്ടമില്ലാതിരുന്നിട്ട് കൂടി അവൾ അവനെ കല്യാണം കഴിച്ചു എന്നുള്ളത് സത്യമാണ്, അവൾക്ക് അവനെ ഇഷ്ടമില്ല എന്നുള്ളതും സത്യമാണ്, ഫാക്റ്റാണ്. എന്നിട്ടും അവൾ അവനെ കല്യാണം കഴിച്ചു. Okay, even though.
I am going to the park even though it's raining. ഞാൻ പാർക്കിലേക്ക് പോവുകയാണ്. Okay, even though it's raining, മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ശരി തന്നെയാണ്, പക്ഷെ എന്നാലും ഞാൻ പാർക്കിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് പ്രസന്റ് ആണ്, അതൊരു യാഥാർത്ഥ്യമാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതും യാഥാർത്ഥ്യമാണ്. എന്നാലും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഞാൻ പാർക്കിലേക്ക് പോവുകയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ Even though ഉപയോഗിക്കുന്നു. I think they are fantastic even though they haven't won any games this season. ഞാൻ വിചാരിക്കുന്നത് അവർ വളരെ, എനിക്ക് അവർ ഭയങ്കര ഫന്റാസ്റ്റിക് ആയിട്ടുള്ള ആളുകളാണ്. They are fantastic. അവർ വളരെ എന്താ പറയാ, ഫന്റാസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം. Even though they haven't won any games this season, അവർ ഈ സീസണിൽ ഒരു ഗെയിമും വിജയിച്ചിട്ടില്ലെങ്കിൽ പോലും, ഓക്കെ വിജയിച്ചിട്ടില്ലെങ്കിൽ പോലും എന്റെ മനസ്സിൽ ഞാൻ അവരെ ഭയങ്കര ഫന്റാസ്റ്റിക് ആയിട്ടുള്ള ആളുകളായിട്ടാണ് എന്താ പറയുക കൺസിഡർ ചെയ്യുന്നത്. ഞാൻ നമുക്ക് പറയല്ലോ, നമ്മളിപ്പോ അർജന്റീന ടീം എല്ലാ വേൾഡ് കപ്പ് ഫൈനലിലും തോൽക്കെങ്കിലും ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ നമ്മൾ പറയല്ലോ. ഓക്കെ, അപ്പോ രണ്ട് സത്യങ്ങൾ അയാൾ പറയണം. അയാൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ അയാൾ കരുതുന്ന ഒരു കാര്യം സത്യമാണെന്ന് കരുതുന്ന കാര്യം അയാൾ പറയുന്നു. അതോടുകൂടെ അയാൾ എന്ത് ചേർക്കുന്നു? ഈ സീസണിൽ ഒരു ഗെയിമും അവർ വിൻ ചെയ്തിട്ടില്ല, അതും സത്യം തന്നെയാണ്, പക്ഷെ അത് ചേർത്ത് പറയുകയാണ്. അപ്പോൾ നമ്മൾ Even though ഉപയോഗിക്കുന്നു. Even though it rained a lot, I enjoyed the holiday. ഒരുപാട് മഴ പെയ്തെങ്കിലും I enjoyed the holiday, ഞാൻ ഹോളിഡേ എന്താ പറയുക എൻജോയ് ചെയ്തു, ആസ്വദിച്ചു. അപ്പോൾ ഒരുപാട് മഴ പെയ്തു എന്നുള്ളതൊരു ഫാക്റ്റാണ്, ഞാൻ ഹോളിഡേ എൻജോയ് ചെയ്തു എന്നുള്ളതും സത്യമാണ്. അപ്പോൾ നമ്മളും നമ്മൾ Even though ചേർത്ത് ഉപയോഗിക്കുന്നു. ഓക്കെ, അപ്പോൾ പൊതുവെ നമ്മൾ Even though എന്ന് പറയുന്നതിന്റെ മെയിൻ എന്താ പറയാ സ്വഭാവം എന്താണ്? അതൊരു വസ്തുതയാണ് പ്രതിനിധീകരിക്കുന്നത്, അല്ലെങ്കിൽ സ്ഥിരമായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അഥവാ വസ്തുത, യാഥാർത്ഥ്യം എന്നുള്ള രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ Even though ഉപയോഗിച്ചാണ് പറയുക. Even if used is used in a supposition or hypothesis. നമ്മളൊരു നിഗമനം, ഇമാജിനറി ആയിട്ടുള്ള, ഇമാജിൻ ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിനൊക്കെയാണ് Even if ഉപയോഗിക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ വളരെ അപൂർവമായിട്ട് നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ Even if ഉപയോഗിക്കും. നമ്മൾ ആ എക്സാമ്പിൾ ഇതിൽ പറയുന്നില്ല. നമ്മൾ ഇമാജിൻ, അതായത് നമ്മൾ ഒരു കാര്യം ഊഹിച്ചു പറയണം, നടക്കൊന്നുമില്ല, പക്ഷെ നമ്മൾ ഊഹിച്ചു പറയാം. അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ നമുക്ക് Even if ഉപയോഗിക്കാം. നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. I have to go even if it rains. എനിക്ക് പോകേണ്ടതുണ്ട്. I have to go, എനിക്ക് പോകണം. Even if it rains, ഇനി മഴ പെയ്യാണെങ്കിലും കുഴപ്പമില്ല, ഇനി മഴ പെയ്യുകയാണെങ്കിലും എനിക്ക് പോകേണ്ടതുണ്ട്. മഴ പെയ്യുന്നില്ല, ഓക്കെ, മഴ പെയ്യുന്നില്ല, മഴ പെയ്യോ പെയ്യില്ലേ നമുക്ക് അറിയില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ്. പക്ഷെ ഇവന് പോകണം, നിർബന്ധമാണ്. ഇനിയിപ്പോ മഴ പെയ്താലും കുഴപ്പമില്ല, എനിക്ക് ജലദോഷം പിടിച്ചാലും കുഴപ്പമില്ല, അതൊന്നൊരു വിഷയമല്ല, മഴ പെയ്താലും വേണ്ടില്ല, ഞാൻ പോകും. അതാണ് പറയുന്നത് I have to go, എനിക്ക് പോകാം. I wouldn't wear that dress even if I got it for free.
ഞാൻ ആ ഡ്രസ്സ് എന്തായാലും ധരിക്കൂല, അത് ഉപയോഗിക്കൂല. Even if I got it for free, എനിക്കത് ഫ്രീ ആയിട്ട് കിട്ടിയാലും. ഫ്രീ ആയിട്ട് കിട്ടണമെന്നില്ല. ഓക്കെ, ഒരു നല്ല ഡ്രസ്സ് കണ്ടു, ആ ഡ്രസ്സ് അവന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ അവൻ പറയാണ് എനിക്കത് ഫ്രീ ആയിട്ട് കിട്ടിയാലും ഞാനത് ധരിക്കൂല. അപ്പൊ നമ്മൾ പറയുന്നത് എന്താണ്? ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഭാവനയില്ല, സങ്കല്പിച്ചുകൊണ്ട് പറയണം. എനിക്ക് ഇനിയിപ്പോ ഫ്രീ ആയിട്ട് കിട്ടിയാലും വേണ്ടില്ല, ഞാനത് എടുക്കൂല, ഞാനത് എടുക്കൂല, ഞാനത് ധരിക്കൂല, ഞാനത് ഉപയോഗിക്കൂല എന്നൊക്കെ പറയും. Even if we had booked our flight earlier, it wouldn't have been cheaper. നമ്മൾ നേരത്തെ തന്നെ ഫ്ലൈറ്റിന് ടിക്കറ്റുകളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിൽ പോലും, ഇനിയിപ്പോ അങ്ങനെയാണ്, ഇനിയിപ്പോ നമ്മൾ അങ്ങനെയാണ് ചെയ്തത്, നേരത്തെ ബുക്ക് ചെയ്തിരുന്നു എങ്കിൽ പോലും it wouldn't have been cheaper, അത് വില കുറഞ്ഞിട്ടൊന്നും കിട്ടൂല. അതായത് കുറഞ്ഞ റേറ്റിൽ നമുക്ക് ടിക്കറ്റുകൾ കിട്ടുമായിരുന്നില്ല. ഓക്കെ, അപ്പൊ നമ്മൾ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടില്ല, ഇനിയിപ്പോ നമ്മൾ അങ്ങനെയാണ് ചെയ്തിരുന്നത് എങ്കിൽ പോലും നമുക്ക് അത് കിട്ടില്ല. ഇമാജിൻ ചെയ്തുകൊണ്ട്, സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ പറയുമ്പോഴൊക്കെ Even if ഉപയോഗിക്കുന്നു. I am going to the park even if it's raining. ഞാൻ പാർക്കിലേക്ക് പോവുകയാണ് Even if it's raining, ഇനിയിപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ. നേരത്തെ ഫസ്റ്റ് പറഞ്ഞ അതേ എക്സാമ്പിൾ തന്നെയാണ് അതിന്റെ മറ്റൊരു രൂപം. ഞാൻ പാർക്കിലേക്ക് പോവുകയാണ്, ഇപ്പൊ മഴ പെയ്യുകയാണെങ്കിലും വേണ്ടില്ല, ഞാൻ പോവുകയാണ്. ഓക്കെ, Even if ഉപയോഗിക്കുമ്പോൾ അതാണ്, അഥവാ അത് ഇമാജിൻ ചെയ്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. I've got to get home even if it means flying the plane myself. എനിക്ക് വീട്ടിൽ എന്തായാലും എത്തേണ്ടതുണ്ട്, വീട്ടിൽ എത്തേണ്ടതുണ്ട്. Even if it means flying the plane myself. ഈ വിമാനം ഞാൻ തന്നെ പറത്തിയിട്ടാണെങ്കിലും എനിക്ക് വീട്ടിൽ എത്തേണ്ടതുണ്ട്. ഓക്കെ, പ്ലെയിനിൽ ഇരിക്കുകയാണ്, പ്ലെയിൻ ഒരുപാട് ലേറ്റ് ആയിട്ടാണ്, എന്താ പറയാ, സംഭവം അങ്ങനെ ലേറ്റാണ്. നമ്മൾ എയർ ഇന്ത്യ പോലുള്ള ഏതോ പ്ലെയിനാണെന്ന് തോന്നുന്നു. അപ്പോ എന്തായാലും ഇയാൾക്ക് വീട്ടിൽ എത്തേണ്ടതുണ്ട്, പ്ലെയിൻ ആണെങ്കിൽ പോകുന്നില്ല. അപ്പൊ ഇയാൾ പറയണ ഈ പ്ലെയിൻ ഞാൻ തന്നെ പറത്തിച്ചിട്ടാണെങ്കിലും എനിക്ക് പുരയില് വീട്ടിലേക്ക് പോകേണ്ടതുണ്ട് എന്നാണ് പറയുന്നത് Even if. അപ്പൊ പ്ലെയിന് അയാൾ ഓടിക്കുക എന്നുള്ളത് നടക്കാൻ പോകുന്ന കാര്യമൊന്നുമില്ല, പക്ഷെ നമ്മളത് സങ്കല്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു. Even if he does something bad he will never admit it. അവനിനി എന്തെങ്കിലും ഒരു മോശം കാര്യം ചെയ്താലും ചെയ്താലും ചെയ്യുകയാണെങ്കിലും he will never admit it. അവനത് സമ്മതിച്ചു തരൂല, അവനത് സമ്മതിച്ചു തരില്ല. അവൻ ചെയ്തു എന്നല്ല പറയുന്നത്, അവൻ ഇനി അങ്ങനെ ചെയ്താലും അവൻ സമ്മതിച്ചു തരില്ല. നമ്മൾ സങ്കല്പിച്ചുകൊണ്ട് പറയാം. Even if we leave right now we still won't catch the train. നമ്മൾ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പുറപ്പെട്ടാലും നമുക്ക് ഇനി ട്രെയിൻ പിടിക്കാൻ കഴിയില്ല. ഓക്കെ, നമ്മൾ ഇനിയിപ്പോ ഇറങ്ങി പുറപ്പെട്ടാലും നമുക്ക് ട്രെയിൻ പിടിക്കാൻ കഴിയില്ല, സമയം ഒരുപാട് വൈകി. She'll come even if you tell her not to. അവൾ എന്തായാലും വരും. Even if you tell her not to, അവളോട് വരണ്ടാന്ന് നീ പറഞ്ഞാലും. ഓക്കെ, നീ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, നീ ഇനിയിപ്പോ അവളോട് വിളിച്ചിട്ട് നീ വരണ്ട എന്ന് പറഞ്ഞാലും അവള് വരും എന്നാണ് പറയുന്നത്. Even if you disagree with someone it doesn't give you the right to insult them.
നിങ്ങൾ ആരോടെങ്കിലും വിയോജിക്കുന്നു, എന്തോ ഒരു കാര്യത്തിൽ കടുത്ത വിയോജിപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും, വിയോജിക്കുന്നുവെങ്കിൽ പോലും അത് നിങ്ങൾക്ക് അയാളെ ഇൻസൾട്ട് ചെയ്യാനുള്ള അവകാശം തരുന്നില്ല, അല്ലെങ്കിൽ അയാളെ ഇൻസൾട്ട് ചെയ്യാനുള്ള ഒരു ചാൻസ് അല്ല. It doesn't give you the right. നിങ്ങൾക്കത് ഒരു അവകാശമായിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതൊരു അവകാശമല്ല ടു ഇൻസൾട്ട് ദം, അവരെ ഇൻസൾട്ട് ചെയ്യുക എന്നുള്ളത്. ചില ആളുകളുണ്ടല്ലോ, എന്ത് ആ എന്തോ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നന്നായിട്ട് ചീത്തറിന് ഇൻസൾട്ട് ചെയ്ത് പോകും. ആ രൂപത്തിൽ ചെയ്യാനുള്ള ഒരു സ്കോപ്പില്ല അയാൾ നിങ്ങൾ അയാളുമായി വിയോജിക്കുന്നുവെങ്കിൽ പോലും. ഓക്കെ, അതൊക്കെ നമ്മൾ എന്താ പറയാ, സങ്കല്പിച്ചുകൊണ്ട് പറയാം. നമ്മൾ ആ മലയാളം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എന്തിനാണ് Even if ഉപയോഗിക്കുക എന്നുള്ളത്. ഇനി Even when, Even when എന്ന് പറയുന്നത് കുറച്ചൊരു എന്താ പറയാ കയ്യിലൊതുങ്ങാത്തൊരു പ്രയോഗമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമുക്ക് ഉദാഹരണങ്ങളിലൂടെ പരിചയപ്പെടാം. നമ്മൾ Even when ഉപയോഗിക്കുമ്പോഴൊക്കെ ഒരു കോൺട്രാസ്റ്റിനെ തന്നെയാണ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത്, അഥവാ നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല നമുക്ക് ഔട്ട്കം ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പൊതുവെ Even when ഉപയോഗിക്കുമ്പോഴൊക്കെ റിയൽ സിറ്റുവേഷൻസിനെയാണ് എന്താ പറയാ സൂചിപ്പിക്കുന്നത്. അഥവാ നേരത്തെ നമ്മൾ Even if ഉപയോഗിച്ചപ്പോൾ ഒക്കെ സാങ്കല്പികമായിട്ടുള്ള കാര്യങ്ങളെയാണ് പറഞ്ഞതെങ്കിൽ ഇത് റിയൽ ആയിട്ട് സംഭവിക്കാവുന്ന കാര്യങ്ങളെയാണ് Even when എന്നുള്ളതുകൊണ്ട് പൊതുവെ ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. ഇത് കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഏകദേശം Even when ഉപയോഗിക്കുന്നത് ചിലപ്പോൾ Even ഇഫും ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചില എന്താ പറയാ ഇന്റർചേഞ്ചബിൾ ആയിട്ടുള്ള ഫ്രേസുകളാണ് ചില സമയങ്ങളിൽ. Even when I talk slowly she doesn't understand. Okay, ഞാൻ വളരെ സ്ലോ ആയിട്ട് സംസാരിച്ചപ്പോൾ പോലും അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ പോലും she doesn't understand, അവൾക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, സാധാരണ ഞാൻ നോർമൽ സ്പീഡിലാണ് സംസാരിക്കാറുള്ളത്, അതാണ് എന്റെ സ്വഭാവം. പക്ഷെ അവളെ കാണുമ്പോൾ ഞാൻ അവൾക്ക് മനസ്സിലാകണമല്ലോ എന്ന് കരുതി എന്ത് ചെയ്യും, അവളെ കാണുമ്പോഴൊക്കെ ഞാൻ വളരെ സ്ലോ ആയിട്ട് സംസാരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Even when ഉപയോഗിക്കുമ്പോഴൊക്കെ ഒക്കേഷണലി അഥവാ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് Even when കൊണ്ട് നമ്മൾ സൂചിപ്പിക്കുക. എപ്പോഴും നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ Even when കൊണ്ട് പറയാറില്ല, ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അവളെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവളെ കാണും, അവളെ കാണുമ്പോൾ എന്ത് ചെയ്യും, ഞാൻ സ്ലോ ആയിട്ട് സംസാരിക്കും. പക്ഷെ എന്നിട്ട് പോലും അവൾക്കത് മനസ്സിലാകുന്നില്ല. Even when I talk slowly she doesn't understand. Okay, even when she is not wearing makeup she is very beautiful. സാധാരണ അവൾ എപ്പോഴും മേക്കപ്പ് ഇട്ടുകൊണ്ട് വരിക എന്നുള്ളതാണ് പൊതുവെയുള്ള പ്രകൃതം. പക്ഷെ ഇടയ്ക്കൊക്കെ അവൾ മേക്കപ്പ് ഒന്നും ഇല്ലാതെ വരും, മേക്കപ്പ് ഒന്നും ഇല്ലാതെ അവൾ നടക്കും. അപ്പോൾ പോലും she is not wearing makeup, അവൾ മേക്കപ്പ് ഉപയോഗിക്കാത്ത സമയത്ത് പോലും she is very beautiful, അവൾ വളരെ മനോഹരിയായിട്ടുള്ള അല്ലെങ്കിൽ സുന്ദരിയായിട്ടുള്ള വ്യക്തിയാണ്. ഓക്കെ, അപ്പോൾ Even when എപ്പോഴും എന്നല്ല, ഇടയ്ക്കൊക്കെ എന്നുള്ള രൂപത്തിലാണ് Even when നമ്മൾ ഉപയോഗിക്കുക. Even when things are not going on her way, she still manages to keep a positive attitude.
അവള് വിചാരിക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ നടക്കാത്ത സന്ദർഭങ്ങളിലാണെങ്കിൽ പോലും അവള് she still manages to keep a positive attitude. അപ്പോഴൊക്കെ അവള് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് അതിനോട് പുലർത്തും, അല്ലെങ്കിൽ അത് കീപ്പ് ചെയ്യാൻ അവൾക്ക് കഴിയുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ എപ്പോഴും നടക്കണമെന്നില്ല, എപ്പോഴും നടക്കണമെന്നില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കോ അല്ലെങ്കിൽ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കും അല്ലെ ചില സമയങ്ങളിൽ. അപ്പോഴൊക്കെ ആ രൂപത്തിലുള്ള സമയങ്ങളിലൊക്കെ അവള് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് അതിനോട് എന്താ പറയുക സ്വീകരിക്കാൻ അവൾക്ക് കഴിയുന്നുണ്ട് എന്നാണ് നമ്മൾ Even when ഉപയോഗിച്ച് പറയുമ്പോൾ അതിന്റെ അർത്ഥം. Even when they presented the evidence, no one believed that. അവര് അവരുടെ അവർ തെളിവ് എന്തോ ഒരു കാര്യം അവർ പറഞ്ഞു, ആരും വിശ്വസിച്ചില്ല. അങ്ങനെ അവരെന്ത് ചെയ്തു? തെളിവുകൾ സമർപ്പിച്ചപ്പോഴൊക്കെ അല്ലെങ്കിൽ തെളിവുകൾ സമർപ്പിച്ചപ്പോൾ പോലും നോ വൺ ബിലീവ്ഡ് that, ആരും അത് വിശ്വസിച്ചില്ല. Okay. A soldier must obey all orders even when he disagrees with them. ഒരു സോൾജർ, പട്ടാളക്കാരൻ എല്ലാ ആജ്ഞകളെയും നിർബന്ധമായും അനുസരിച്ചിരിക്കണം. Even when he disagrees with them. അവൻ അല്ലെങ്കിൽ അയാൾ ആ കൽപ്പനകളോട് വിയോജിക്കുന്നുണ്ടെങ്കിലും ശരി. ഓക്കെ, ഒരു സോൾജേഴ്സിന് സോൾജറിന് എപ്പോഴും കൽപ്പനകളുണ്ടാവും. ചില സമയങ്ങളിൽ അയാൾക്ക് അത് അഗ്രി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഓക്കെ, അത് ശരിയല്ല എന്ന് തോന്നും. എന്നാൽ പോലും അയാളത് അനുസരിക്കാൻ ബാധ്യസ്ഥനാണ് എന്നാണ് പറയുന്നത്. ഒരു സോൾജർ എല്ലാ സമയത്തും എല്ലാ കൽപ്പനകളും അനുസരിച്ചിരിക്കണം എന്നാണ് അതിന്റെ ചുരുക്കം. പക്ഷെ എനിക്കതിനോട് വിയോജിപ്പുണ്ട്. ഒരു കുട്ടിയെ വെടിവെച്ച് കൊല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊല്ലാൻ പറ്റുമോ? നിങ്ങൾ പട്ടാളക്കാരനാണെന്ന് പറഞ്ഞിട്ട് ആയി. Even when a person compliments her, she takes it as an insult. Insult. Okay. അവളോട് ആരെങ്കിലും ഒരു കോംപ്ലിമെന്റ്സ് നമ്മൾ പറയില്ല, ചില ആളുകളുണ്ട് അവരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, അവരോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിചാരിക്കും അവരെ ഇൻസൾട്ട് ചെയ്യാണ് എന്ന പോലെ എ പേഴ്സൺ കോംപ്ലിമെന്റ്സ് ഹെർ, ആരെങ്കിലും അവളെ വന്നിട്ടൊന്ന് കോംപ്ലിമെന്റ് ചെയ്താൽ പോലും അവൾ വിചാരിക്കും എന്ത്, she takes it as an insult, അതെന്നെ ഇൻസൾട്ട് ചെയ്തതാണ് എന്ന് അവൾ വിചാരിക്കും. അപ്പൊ Even when ഏതെങ്കിലും ഒരാൾ അവളെ കോംപ്ലിമെന്റ് അല്ലെങ്കിൽ അഭിനന്ദിക്കുകയാണെങ്കിൽ പോലും അല്ലെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ പോലും she takes it as an insult, അവൾ അതെടുക്കുന്നത് അവൾ ഇൻസൾട്ട് ചെയ്തു എന്നുള്ള രൂപത്തിലാണ്. ഓക്കെ, അപ്പൊ Even when എന്നുള്ള പദം അങ്ങനെയാണ്. അഥവാ ഒക്കേഷണലി ഇടക്കിടക്ക് സംഭവിക്കുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കാനും ഒക്കെയാണ് Even when ഉപയോഗിക്കുന്നത്. ഓക്കെ, Even if ഉപയോഗിക്കുമ്പോൾ അത് സാങ്കല്പികമാണ്. Even when എന്ന് പറയുന്നത് സാങ്കല്പികമായിട്ടുള്ളതല്ല, റിയൽ സിറ്റുവേഷനുകളിൽ തന്നെ ഇടയ്ക്ക് സംഭവിക്കുന്ന കാര്യങ്ങളെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. Even so to make a contrast. Even so എന്ന് പറയുന്നത് നമ്മൾ how ever, nevertheless എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, അഥവാ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന്റെ ഡയറക്റ്റ് ഓപ്പോസിറ്റ് കേട്ട് നമ്മൾ അന്തം വിടുക എന്നൊക്കെ പറയല്ലോ.
നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം നേരെ തിരിച്ചു പറയുമ്പോഴൊക്കെയാണ് Even so. നമുക്ക് ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാം. ഇത് ഇംഗ്ലീഷ് മലയാളത്തിൽ പറയാ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. Their holiday went well, but even so, they longed to be home again with the children. അവരുടെ അവരുടെ അവധിക്കാലം വളരെ ഉഷാറായിട്ട് വളരെ നന്നായിട്ട് നടന്നു. ഓക്കെ, വെന്റ് വെൽ, നന്നായിട്ട് അതങ്ങനെ അവര് എന്താ പറയാ കഴിച്ചുകൂട്ടി. Even so, എന്നിരുന്നാൽ പോലും അല്ലെങ്കിൽ എന്നിട്ടും, they long to be home again with the children, കുട്ടികളോടൊപ്പം വീണ്ടും വീട്ടിലേക്ക് എത്താൻ അല്ലെങ്കിൽ വീട്ടിലായിരിക്കാൻ അവരാഗ്രഹിച്ചു. ഹോളിഡേ അവർ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്, പക്ഷേ നേരെ ഓപ്പോസിറ്റ് പറയാണ്, അവർ വീട്ടിലല്ല ഹോളിഡേ ആഘോഷിക്കുന്നത്, പുറത്താണ്. പക്ഷെ അവർ ആഗ്രഹിക്കുന്നത് എന്താണ്? Even so, അങ്ങനെയാണെങ്കിൽ പോലും അവരാഗ്രഹിച്ച വീട്ടിൽ കുട്ടികളോടൊപ്പം കഴിച്ചു കൂട്ടുന്നതാണ് അവർ ആഗ്രഹിച്ചത്. They long to be home again, വീട്ടിലെത്തണമെന്ന് അവർ ആഗ്രഹിച്ചു. ഓക്കെ, നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയുന്നു. I know you don't like her, but you should say hello to her even so. എനിക്കറിയാം നിനക്ക് അവളെ ഇഷ്ടമില്ലാന്ന്, എന്നാലും അവളെ കാണുമ്പോൾ അവളോട് ഹലോ എന്നൊക്കെ നീ പറയണം. Even so, okay, നിനക്ക് അവളെ ഇഷ്ടമില്ല എന്ന് എനിക്കറിയാം, ശരിയാണ്, എന്നാലും അവളെ കാണുമ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിലും, ഓക്കെ, അങ്ങനെ നമ്മൾ മലയാളത്തിൽ അങ്ങനെ ഒരു പ്രയോഗം ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയാണെങ്കിലും നീ അവളെ കണ്ടുമുട്ടുമ്പോൾ അവളോട് ഹലോ പറയണം. You should say hello to her even so, അവളോട് ഹലോ നീ പറയാം. She's loud and unfriendly. അവള് ആകെ ഒച്ചപ്പാടും ബഹളവും, അൺഫ്രണ്ട്ലി എന്ന് പറയാ, ഫ്രണ്ട്ലി അല്ലാത്തൊരാളൊക്കെയാണ്. Even so I like her, എന്നാലും വേണ്ടില്ല, അങ്ങനെയൊക്കെയാണെങ്കിലും എനിക്ക് അവളെ ഇഷ്ടമാണ്. ഓക്കെ, പിരാന്ത്. She's loud and unfriendly. അവള് വളരെയധികം ഉച്ചത്തിൽ സംസാരിച്ച ആളുകളുടെ നിന്നൊക്കെ നല്ല ഉച്ചത്തിൽ സംസാരിക്കുന്ന ആളാണ്, പുറമേക്ക് അൺഫ്രണ്ട്ലി ആണ്. അങ്ങനെയൊക്കെയാണെങ്കിലും അങ്ങനെയൊക്കെയാണെങ്കിലും I like her, എനിക്ക് അവളെ ഇഷ്ടമാണ്. The bed is extremely large and heavy. Even so, Jim managed to carry it into the house by himself. ആ ബെഡ് കിടക്ക എക്സ്ട്രീംലി ലാർജ്, നല്ല വലുപ്പമുണ്ടായിരുന്നു, ആൻഡ് ഹെവി, നല്ല ഭാരം ഉണ്ടായിരുന്നു. ഓക്കെ, Even so, അങ്ങനെയൊക്കെയാണെങ്കിലും Jim managed to carry it into the house by himself. Jim അത് ജിം സ്വയം അത് എന്ത് ചെയ്തു, തലയിലേറ്റി അല്ലെങ്കിൽ വഹിച്ചുകൊണ്ട് ക്യാരി ചെയ്തുകൊണ്ടത് വീട്ടിനുള്ളിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ Jim managed to carry it into the house by himself. അവൻ തന്നെ, ജിം തന്നെ വേറെ ആരുടെയും സഹായമല്ലാതെ അത്രയും വലിയൊരു കിടക്ക അവന് വീട്ടിനകത്തേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവരാൻ കഴിഞ്ഞു. അപ്പൊ Even so എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം അങ്ങനെയൊക്കെയാണെങ്കിൽ. I felt sick but even so I still went to work. എനിക്ക് നല്ല സുഖം അല്ലെങ്കിൽ എന്താ പറയാ സിക്കായി തോന്നി, നമുക്ക് ശാരീരികമായ ഒരു അസ്വസ്ഥതകളൊക്കെ തോന്നി. ബട്ട് Even so, അങ്ങനെയൊക്കെയാണെങ്കിലും I still went to work, ഞാൻ ജോലിക്ക് പോയി, എന്നിട്ടും ഞാൻ ജോലിക്ക് പോയി. Even so എന്നുള്ളതിന് ഒരു ബട്ട് എന്നുള്ള ബട്ട് എന്നുള്ള പദത്തിന്റെ അതേ അർത്ഥം തന്നെയാണ് ഏകദേശം, പക്ഷെ നമ്മളത് ഒരുമിച്ച് പ്രയോഗിക്കും. The movie was predictable and the acting was pretty bad. Even so, I loved it because it was funny.
മൂവി എന്ന് പറയുന്നത് പ്രഡിക്റ്റബിൾ ആയിരുന്നു. അതായത് ഇനി എന്താ നടക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് നേരത്തെ ആ മനസ്സിലാക്കാം മനസ്സിലാക്കാൻ കഴിയും. ആ രൂപത്തിൽ വളരെ പൂർ ആയിട്ടുള്ള ഒരു സംഗതിയായിരുന്നു. And acting was pretty bad. അഭിനയം വളരെ മോശമായിരുന്നു. Even so, അങ്ങനെയൊക്കെയാണെങ്കിലും I loved it because it was funny. എനിക്കത് ഇഷ്ടപ്പെട്ടു because it was funny. ഭയങ്കര തമാശയായിരുന്നു. ഓക്കെ, സന്തോഷ് പണ്ഡിറ്റിന്റെ മൂവി പോലെയൊക്കെ ആയിരിക്കാം. അപ്പോൾ ആളുകൾ അത് എൻജോയ് ചെയ്തല്ലോ. I loved it because it was funny. അത് ഭയങ്കര തമാശയായിരുന്നു എന്നുള്ളതുകൊണ്ട് ഞാനത് എൻജോയ് ചെയ്തു. So that's all. Even, even if, even though, even when, even so ഒക്കെ എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്കിത് മനസ്സിലായെന്ന് കരുതുന്നു. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസിന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. കാണണം. Good bye.